Hi hello, welcome to Competitive Cracker. എൻ്റെ പേര് അനുശ്രീ. അപ്പം A S M പരീക്ഷയുടെ ഡീറ്റെയിൽസുമായിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. A S M പരീക്ഷ വരാൻ വരാൻ പോകുന്നത് ഏകദേശം ഓഗസ്റ്റ് മാസത്തിലാണ് അല്ലേ? ഓഗസ്റ്റ് മാസത്തിലെ കലണ്ടറിൽ A S M പരീക്ഷ നടക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള ഡേറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എങ്കിലും വിവിധ സ്റ്റേജുകളിലായിട്ട് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ A S M പരീക്ഷ നടക്കുന്നതായിരിക്കും. സോ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എങ്ങനെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ കയറാം എന്നുള്ളതിനെ പറ്റിയൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യുന്നത്. സോ നമ്മുടെ ഞാൻ പറഞ്ഞു എക്സാം നടക്കാൻ പോകുന്നത് എക്സാം നടക്കാൻ പോകുന്നത് ഓഗസ്റ്റ് മാസത്തിലായിരിക്കും. കൃത്യമായിട്ടുള്ളൊരു കൺഫർമേഷൻ കാര്യങ്ങളൊക്കെ എപ്പോഴാണ്, കൺഫർമേഷന് ശേഷം മാത്രമേ നമുക്കൊരു എക്സാം ഡേറ്റ് പ്രോപ്പറായിട്ട് കിട്ടത്തുള്ളൂ അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ എ എസ് എമ്മിൻ്റെ കാറ്റഗറി നമ്പറൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ? ഏതായിരുന്നു? അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ കാറ്റഗറി നമ്പർ. അപ്പോൾ എങ്ങനെ എങ്ങനെ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രിപ്പയർ ചെയ്യണം? ഇനിയിപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് ഓഗസ്റ്റിലാണ് എക്സാം വരുന്നതെങ്കിൽ ഓഗസ്റ്റ് ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി ഡേയ്സൊക്കെ ഇനി നമുക്ക് മുന്നിലുള്ളൂ. അപ്പോൾ ഈ ഒരു ഫിഫ്റ്റി ഡേയ്സ് നമ്മൾ എങ്ങനെ ഫലപ്രദമായിട്ട് യൂസ് ചെയ്യണം എന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം എന്ത് പഠിക്കാൻ പോകുന്നതിന് മുന്നേയും നമ്മൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നതിന് മുന്നേ നമ്മൾ കയ്യിൽ ആദ്യം വേണ്ടത് കൃത്യമായിട്ടുള്ള സിലബസ് ആണ്. ആ ഒരു പരീക്ഷയുടെ സിലബസ് നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ വേണം. അപ്പോൾ നിങ്ങളെ നിങ്ങളുടെ കയ്യിൽ ആരുടെയെങ്കിലും കയ്യിൽ സിലബസ് ഇല്ലെങ്കിൽ ഇന്ന് തന്നെ എന്ത് ചെയ്തോളുക, ഇന്ന് തന്നെ പ്രിൻ്റ് എടുത്ത് വെച്ചോളുക. സിലബസ് കൃത്യമായിട്ടും നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ വേണം. സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് വേണം നമ്മൾ പഠിക്കാൻ. അപ്പം ഇതാണ് A S M എക്സാമിൻ്റെ സിലബസ് എന്ന് പറയുന്നത്. ഈ സിലബസിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും ചരിത്രത്തിന് അഞ്ച് മാർക്കാണ്, ഭൂമിശാസ്ത്രം അഞ്ച് മാർക്കാണ്, എക്കണോമിക്സ് ധനതത്വശാസ്ത്രത്തിന് അഞ്ച് മാർക്ക്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അഞ്ച് മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും അഞ്ച് മാർക്കാണ് വെയിറ്റേജ് വരുന്നത്, ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യവും ആറ് മാർക്ക്, അതുപോലെ തന്നെ ഭൗതിക ശാസ്ത്രം മൂന്ന് മാർക്ക്, രസതന്ത്രം മൂന്ന് മാർക്ക്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടെൻത്ത് ലെവൽ മെയിൻസിന്റെ അതേ സിലബസ് ആണ് വരുന്നത്. ഇവിടെ പ്രത്യേകിച്ച് സ്പെഷ്യൽ ടോപ്പിക്കോ കാര്യങ്ങളോ ഒന്നും നമുക്ക് എ എസ് എമ്മിൽ ഇല്ല അല്ലേ? അപ്പം നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ നമ്മളെല്ലാവരും തന്നെ ടെൻത്ത് മെയിൻസിന് പ്രിപ്പയർ ചെയ്ത് എൽ ഡി സിക്കൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത ആൾക്കാരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു റിവിഷൻ ആയിട്ട് എടുക്കാവുന്നതാണ്. ടോപ്പിക്കൊക്കെ കവർ ചെയ്തവർക്ക് ഈ ഒരു ടൈം പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്താൽ പോലും നമുക്ക് നല്ലൊരു മാർക്ക് റേഞ്ചിലേക്ക് എത്താൻ വേണ്ടി പറ്റും. ഇനി ഫസ്റ്റ് ടൈം പഠിക്കുന്നവരാണെങ്കിലും കുഴപ്പമില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഫുൾ സിലബസ് ഓടി ഓടിച്ചിട്ട് കംപ്ലീറ്റ് ആക്കാണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്തെടുത്ത് പഠിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഈ എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സയൻസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ആറും ഒമ്പതും പന്ത്രണ്ട് മാർക്കാണ് നമുക്കിവിടെ വെയിറ്റേജ് വരുന്നത്. അതുപോലെ തന്നെ കലാസാഹിത്യം അഞ്ച് മാർക്ക്, കമ്പ്യൂട്ടറിന്റെ ഭാഗത്തു നിന്ന് മൂന്ന് മാർക്കാണ് വെയിറ്റേജ് വരുന്നത്. സുപ്രധാന നിയമങ്ങളിൽ നിന്ന് അഞ്ച് മാർക്കുണ്ട്. അതുപോലെ തന്നെ ആനുകാലികം ഇവിടെ സി എയുടെ വെയിറ്റേജ് എന്ന് പറയുന്നത് ഇരുപത് മാർക്കാണ്. പിന്നെ നമ്മൾ എല്ലാ എക്സാംസിന്റെ കാര്യത്തിലും പറയാറുള്ളത് പോലെ ഇവിടെയും നമ്മുടെ M E M Malayalam English maths എന്നുള്ളിടത്ത് നമുക്കിവിടെ മുപ്പത് മാർക്കാണ് വെയിറ്റേജ് വരുന്നത്. അതായത് നൂറ് മാർക്കിൽ നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസിൽ മുപ്പത് മാർക്കും ഈ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് എന്നുള്ള ഭാഗത്തു നിന്നാണ് വരുന്നത്. അപ്പം ഈ ഈ ഒരു ഈ ഒരു സിലബസ് എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഇവിടെ നിങ്ങൾക്കൊന്ന് കുറച്ച് നിങ്ങൾക്ക് ഇവിടെ ഒരു അഡ്വാൻറ്റേജ് ആണ് ആക്ച്വലി. ഈ ഒരു ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ടോട്ടൽ മാർക്ക് റേഞ്ചിൽ നല്ലൊരു വേരിയേഷൻ വരുന്നതായിരിക്കും. സോ നിങ്ങൾ പഠിക്കുന്നവർ കൃത്യമായിട്ടും എന്ത് ചെയ്യുക, ഈ ഒരു മുപ്പത് മാർക്ക്, ഈ ഒരു മുപ്പത് മാർക്കിലൊരു ഇരുപത്തഞ്ചിന് മുകളിലോട്ടുള്ള മാർക്ക് നിങ്ങൾ കൃത്യമായിട്ട് ഉറപ്പിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ഇവിടെ ജി കെ, ജി കെൻ്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് ഇപ്പം ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന എന്നുള്ള ഭാഗമൊക്കെ അത്യാവശ്യം ബേസിക് ലെവലിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നോളജ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഒന്നും കൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്യുക, നന്നായിട്ട് റിവൈസ് ചെയ്യുക. പിന്നെ ഇവിടെ എക്സ്ട്രാ പറയാനുള്ളത് നമ്മുടെ സയൻസിൻ്റെ പോർഷൻ ആണ്. സയൻസിൻ്റെ പോർഷൻസ് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ബേസ് ലെവലിൽ നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്, എസ് സി ആർ ടി ലെവലിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. അപ്പം ആ ഒരു ഭാഗമൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ വായിച്ചു പോവുക. പിന്നെ നമ്മുടെ എക്സ്ട്രാ നമുക്ക് പറയാനുള്ളത് സുപ്രധാന നിയമങ്ങളും ആനുകാലിക വിഷയങ്ങളുമാണ്. സുപ്രധാന നിയമങ്ങളിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ആക്ടുകളുണ്ട്. POCSO, R T I, consumer protection act തുടങ്ങിയ ആക്ടുകളുണ്ട്. അത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. അപ്പം ഹ്യൂമൻ റൈറ്റ്സ് ആക്ട് പോലുള്ള ആക്ടുകളൊക്കെ. അപ്പം അത്തരത്തിലുള്ള ആക്ടുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. പഠിക്കാനാണെങ്കിൽ സുപ്രധാന നിയമത്തിൽ ഒരുപാട് നിയമങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷെ എല്ലാ നിയമങ്ങളും എടുത്ത് പഠിച്ച് ഈ ഒരു അഞ്ച് മാർക്ക് സ്കോർ ചെയ്യുന്നതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് ഏറ്റവും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ആക്ടുകൾ എടുക്കുക, അത് കൃത്യമായിട്ട് പഠിക്കുക. കാരണം അഞ്ച് മാർക്കാണ് അവിടെ വെയിറ്റേജ് വരുന്നത്. ആ അഞ്ച് മാർക്കിനുള്ള സാധനം നിങ്ങൾ ആ റിപ്പീറ്റഡ് സാധനം വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എങ്ങനെ പോയാലും അവിടെ നിങ്ങൾക്കൊരു മൂന്ന് ടു നാല് മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ആനുകാലിക വിഷയങ്ങൾ സി എ പഠിക്കുമ്പോൾ എപ്പോഴും സബ്ജക്റ്റ് ഓറിയന്റഡ് ആയിട്ട് വേണം പഠിക്കാൻ, ടോപ്പിക് ഓറിയന്റഡ് ആയിട്ട്. അപ്പം നൊബേൽ പ്രൈസ്, അങ്ങനെ ഓരോ ഓരോ കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോൾ ആ രീതിയിൽ പഠിക്കുക. കറണ്ട് അഫയേഴ്സ് പഠിക്കാനാണെങ്കിൽ ഒരുപാട് കറണ്ട് അഫയേഴ്സ് ചവറ് പോലെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ എല്ലാം പഠിച്ചിട്ട് പോകുന്നത് പ്രാക്ടിക്കൽ അല്ല. അപ്പം അതും ഈ പറഞ്ഞതുപോലെ അവാർഡുകൾ, അതുപോലെ തന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ I S R ഒയുടെ മിഷൻസ്, അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ ഗവൺമെന്റിന്റെ പുതിയ സ്കീമുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പിന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ടോപ്പിക്ക് പഠിക്കുകയാണെങ്കിൽ ആ ഓരോ സബ്ജക്റ്റ് ബേസിസിൽ ആ ടോപ്പിക് ബേസിസിലുള്ള കറണ്ട് അഫയേഴ്സും കൂടി പഠിച്ചു പോവുകയാണെങ്കിൽ അതും നല്ലതായിരിക്കും. കാരണം ഇക്കണോമിക്സിന്റെ ഭാഗത്തു നിന്നൊക്കെ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ കണ്ടുവരുന്നുണ്ട്, ബജറ്റിന്റെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കറണ്ട് അഫയേഴ്സിനെ അപ്രോച്ച് ചെയ്യുക. അപ്പോൾ ഇതാണ് സിലബസിനെ പറ്റി പറയാനുള്ളത്. ഇനി നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയുള്ള ഒരു ഫിഫ്റ്റി ഡേയ്സ് ആണെങ്കിൽ ആ ഫിഫ്റ്റി ഡേയ്സിനെ നമുക്ക് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണമെന്ന് നോക്കാം. ഇപ്പം ഓരോ ആൾക്കാരും ഓരോ ലെവലിൽ നിൽക്കുന്ന ആളുകളായിരിക്കുമല്ലോ. ഇപ്പം ഈ വീഡിയോ കാണുന്നവർ പലരും ചിലർ ബേസിക് ലെവലിൽ നിൽക്കുന്നുണ്ടാവും, ചിലർ ഇന്റർമീഡിയറ്റ് ലെവലിൽ നിൽക്കുന്നുണ്ടാവും, ചിലർ കുറച്ചും കൂടി ഉയർന്ന ലെവലിൽ പഠിച്ച് ഏകദേശം ഒരു റിവിഷൻ മാത്രം മതി എന്നുള്ള ലെവലിൽ നിൽക്കുന്നവരും ഉണ്ടാകും. അപ്പം നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടൊരു ഇൻഡിവിജ്വൽ study plan ഡെയിലി വൈസ് തരിക എന്നുള്ളത് നമുക്കിപ്പോൾ ഇതുപോലൊരു ജനറൽ വീഡിയോയിൽ തരിക എന്നുള്ളത് പ്രാക്ടിക്കൽ അല്ല. സോ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾ ഒരു ദിവസം എന്തൊക്കെ പഠിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഔട്ട്ലുക്ക് തരിക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോൻ്റെ ലക്ഷ്യം. അപ്പം നിങ്ങളിപ്പം ഏത് ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ ദിവസവും ഒരു അഞ്ച് മണിക്കൂർ അഞ്ച് മണിക്കൂർ നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഓക്കെ, ഏറ്റവും കുറഞ്ഞത് മൂന്ന് മണിക്കൂറെങ്കിലും നിങ്ങൾ പഠിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഇനി നിങ്ങൾ ആ ഒരു ദിവസം പഠിക്കുന്ന ആ ഒരു അഞ്ച് ആറ് മണിക്കൂറിനെ നിങ്ങൾ എങ്ങനെ ഡിവൈഡ് ചെയ്യുന്നു അല്ലെങ്കിൽ അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ പ്രിപ്പറേഷനിലെ മെയിൻ കാര്യം. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പം ഒരു വീക്കാണ് പഠിക്കുന്നതെങ്കിൽ സിക്സ് ഡേയ്സ് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക, ഓരോ ടോപ്പിക് എടുത്തിട്ട് പഠിക്കുക. സെവൻത്ത് ഡേ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്യുക. റിവിഷൻ്റെ പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ചില ക്വസ്റ്റ്യൻ ചില എക്സാംസിനൊക്കെ നമ്മൾ പോയിട്ട് എക്സാം എഴുതുമ്പം നമ്മൾ പഠിച്ച ടോപ്പിക് തന്നെയായിരിക്കും, നമ്മൾ ഒരുപാട് തവണ റീഡ് ചെയ്ത ടോപ്പിക് തന്നെയായിരിക്കും. പക്ഷെ ഒരു ചെറിയ റിവിഷൻ്റെ കുറവ് കാരണം ചിലപ്പോൾ നമുക്ക് ഓപ്ഷൻസ് കാണുമ്പോൾ ഒരു സംശയം വരാറുണ്ടല്ലേ, കുറച്ച് ചെറിയൊരു ഡൗട്ട്, സെൽഫ് ഡൗട്ട് വരാറുണ്ട്, ഇത് തന്നെയാണോ അത് എന്നൊക്കെയുള്ള ഡൗട്ട് വരാറുണ്ട്. അപ്പോൾ ആ ഡൗട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, നിങ്ങൾ എന്ത് പഠിക്കുന്നോ ആ സാധനം നിങ്ങൾ കൃത്യമായിട്ട് റിവൈസ് ചെയ്യണം. റിവിഷൻ ഇല്ലാണ്ട് ഒരിക്കലും എന്ത് ചെയ്യില്ല, വെറുതെ അങ്ങനെ പഠിച്ചുകൊണ്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ഒരു ആറ് ദിവസം പഠിക്കുകയാണെങ്കിൽ ഏഴാമത്തെ ദിവസം നിങ്ങൾ മസ്റ്റായിട്ടും എന്തിനും എന്തിനു വേണ്ടി മാറ്റി വെക്കുക, റിവിഷൻ ഡേക്കായിട്ട് മാറ്റി വെക്കുക. അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുക. അത് കഴിഞ്ഞ് വൺ മന്ത് ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി ഡേയ്സ് ആകുമ്പോൾ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക, അത്രയും ദിവസം പഠിച്ചതിന് ഒന്നും കൂടി റിവൈസ് ചെയ്യുക. ഈ റിവിഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ആ പഠിച്ച ടോപ്പിക്ക് വീണ്ടും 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 വായിക്കണം എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് അങ്ങനെ വായിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ പഠിച്ച ടോപ്പിക്കിൽ നിന്നുള്ള എം സി ക്യൂസ് ചെയ്യുക. ആ പഠിച്ച ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് എവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കിട്ടുമോ ആ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്താൽ പോലും നിങ്ങൾക്കത് റിവിഷനായി മാറുന്നതായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റിവിഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെ, നിങ്ങളിപ്പം ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതിന് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഫ്രണ്ട്സ് ഉണ്ടാവും അല്ലേ, പിയർ ഗ്രൂപ്പുകൾ ഉണ്ടാവും. അപ്പോൾ അവരോടാണെങ്കിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. അപ്പോൾ പല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിവിഷൻ ടെക്നിക്സ് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴുള്ള മസ്റ്റായിട്ടും നമ്മളെല്ലാവരും ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇന്ന് പഠിച്ചു, നാളെ പഠിച്ചു, നാളെ കഴിഞ്ഞ് പഠിച്ചില്ല, അതുകൊണ്ട് യാതൊരു യൂസും ഇല്ല. ഇന്ന് പഠിക്കുന്നുണ്ടെങ്കിൽ നാളെയും പഠിക്കുക, നാളെ കഴിഞ്ഞും പഠിക്കുക. നിങ്ങൾക്ക് അത്രയും നിങ്ങൾ എക്സോസ്റ്റഡ് ആകുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെറിയൊരു ബ്രേക്ക് എടുക്കുക. അപ്പം കൃത്യമായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ അമ്പത് ദിവസമാണെങ്കിൽ അമ്പത് ദിവസം, ഈ അമ്പത് ദിവസം ഞാൻ കൃത്യമായിട്ട് പഠിക്കും, ഈ അമ്പത് ദിവസവും ഞാൻ ഫോളോ ചെയ്യേണ്ടതെല്ലാം ഞാൻ ഫോളോ ചെയ്തിരിക്കും എന്ന് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഉറപ്പ് കൊടുക്കുക. അപ്പം അത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇത്രയും വലിയ എക്സാംസ് ഒക്കെ നമുക്ക് ഇതുപോലൊരു കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് എക്സാമിന് അപ്ലൈ ചെയ്യുന്നത് ചിലപ്പം ഒന്നോ രണ്ടോ ലക്ഷത്തിലധികം ആൾക്കാരുണ്ടാവും. പക്ഷെ അതിൽ കൃത്യമായിട്ട് കൺസിസ്റ്റൻ്റ് ആയി പഠിക്കുന്നതെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു രണ്ടായിരം ടു മൂവായിരം ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ മൂവായിരം ആളുകളോടാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആണെന്ന് നിങ്ങൾ തന്നെ ഉറപ്പ് വരുത്തുക. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ റിവിഷന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് മുപ്പത് മാർക്കോടെ വെയിറ്റേജ് ഉണ്ട്. നിങ്ങളത് കൃത്യമായിട്ടും ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു ഓരോന്നിനും വെച്ച് ഒരു പത്ത് പത്ത് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. മലയാളത്തിൽ ഒരു പത്ത് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക, ഇംഗ്ലീഷിൽ ഒരു പത്ത് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക, മാത്സിൽ ഒരു പത്ത് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക. ഇതിങ്ങനെ വർക്കൗട്ട് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ടൈം മാനേജ്മെന്റ് സെറ്റ് ആവും. കാരണം നിങ്ങൾ ദിവസവും മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൽ നിന്ന് പത്ത് പത്ത് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഇരുപത് ക്വസ്റ്റ്യൻസ് വെച്ച് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ അമ്പത് ദിവസം ആകുമ്പോഴേക്കും എത്ര ക്വസ്റ്റ്യൻ നിങ്ങൾ വർക്കൗട്ട് ചെയ്തെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നിങ്ങൾ അത്രയും ക്വസ്റ്റ്യനുമായിട്ട് നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞല്ലേ. അപ്പം എപ്പോഴും നിങ്ങൾ അതൊന്ന് ഉറപ്പ് വരുത്തുക. കാരണം നിങ്ങൾക്ക് എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ മാത്സിനൊക്കെ ഒരുപാട് പേർക്ക് ടൈം പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഡെയിലി വർക്കൗട്ട് ചെയ്ത് വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊരു എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പം നിങ്ങൾക്കൊരു പുതുമ തോന്നത്തില്ല. കാരണം നിങ്ങൾ എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും പ്രാക്ടീസ് ചെയ്തിരിക്കുന്നവരാണ്. സോ ഞാൻ പറയുന്നത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തത് തന്നെ വരും എന്നല്ല, പക്ഷെ നിങ്ങൾക്ക് ആ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോഴുള്ള ആ ഒരു പുതുമ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. സോ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും ഇത്തരത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ. അതുപോലെ നിങ്ങളുടെ ടൈം മാനേജ്മെൻറ്റും അവിടെ കൃത്യമായിട്ട് നടക്കും. ഇനി പറയാനുള്ളത്, നമ്മൾ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പ്രാക്ടീസ് ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലേ, അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഡെയിലി ചെയ്തു പോകേണ്ട മറ്റൊരു കാര്യമാണ് വൊക്കാബുലറി എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് പലർക്കും ഇപ്പോൾ ഇംഗ്ലീഷ് ഗ്രാമറിൻ്റെ പോർഷൻ ചിലർക്ക് കിട്ടും, പക്ഷേ വൊക്കാബുലറിൻ്റെ പോർഷൻ കിട്ടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇപ്പോൾ സിനണിംസ് പോലുള്ള സാധനങ്ങളൊക്കെ ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് കുറച്ച് പേരെങ്കിലും പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യുക, ദിവസം ഒരു രണ്ടോ മൂന്നോ ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ച് വൊക്കാബുലറി, ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് ഒരു അഞ്ച് വൊക്കാബുലറി പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. ദിവസവും നിങ്ങൾ അഞ്ചെണ്ണം പഠിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇംഗ്ലീഷിൽ നിന്ന് അഞ്ചെണ്ണം പഠിക്കുക, മലയാളത്തിൽ നിന്ന് അഞ്ചെണ്ണം പഠിക്കുക. അങ്ങനെ ഒരു അമ്പത് ദിവസം പഠിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എത്ര വൊക്കാബുലറി ആയി അല്ലേ. അപ്പം ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, കുറഞ്ഞത് അഞ്ചെണ്ണമെങ്കിലും പഠിക്കുക. ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് എത്ര വേണേലും പഠിക്കാം, കുറഞ്ഞത് നിങ്ങൾ അഞ്ചെണ്ണമെങ്കിലും പഠിക്കുക. അതും നിങ്ങൾ ദിവസവും പഠിച്ചു പോകുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. പിന്നെ പറയാനുള്ളത് S C R T text ബുക്കുകളെ പറ്റിയിട്ടാണ്. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിയിട്ടുണ്ടെങ്കിൽ S C R T text ബുക്കുകളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് അതേപോലെ എടുത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഉപഭോക്തൃ സംരക്ഷണ നിയമം, അതിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഒരു എക്സാമിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. കൃത്യമായിട്ടും S C R T text ബുക്കിൽ നിന്നുള്ള അതേ ലൈനാണ് അതിൽ ചോദിച്ചിരിക്കുന്നത്. ഇപ്പൊ പുതിയ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ വന്നിട്ടുണ്ടല്ലേ, അപ്പൊ ആ പുതിയ ടെക്സ്റ്റ് ബുക്കുകളും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് വായിച്ചു. അപ്പൊ എസ് സി ആർ ടിയുടെ ഇമ്പോർട്ടൻസ് നിങ്ങൾ മറന്നു പോകരുത്. കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സ്റ്റെപ്പ് എടുത്താൽ മതി. ഞാൻ പറയുന്നത് ഇതെല്ലാം ഒറ്റയടിക്കിരുന്ന് വായിച്ച് കാണാപ്പാഠം പഠിച്ച് അങ്ങനെയല്ല, നിങ്ങൾ വായിച്ചു പോവുക, ജസ്റ്റ് റീഡ് ചെയ്ത് വിടുക. ഓക്കെ, ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കണ്ട, വായിച്ചു പോയാൽ മതി. വായിച്ചു പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് മനസ്സിലാക്കി വായിച്ചു പോവുക എന്നുള്ളതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് വായിച്ചു പോവുക. നിങ്ങൾ അതിൻ്റെ ഫാക്റ്റുകളും കാര്യങ്ങളൊന്നും ബൈ ഹാർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയണില്ല, വായിച്ചു പോവുക. നിങ്ങൾക്ക് ഓപ്ഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ റീഡ് ചെയ്തതിനൊക്കെ നിങ്ങൾക്ക് അതിനുള്ള ഗുണം ഉണ്ടായിക്കോളും. അപ്പോൾ നിങ്ങൾ അത് വായിച്ചു പോകുന്നുണ്ട്, ദിവസവും ഒരു ചാപ്റ്റർ നിങ്ങൾ വായിച്ചു പോകുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക.
പിന്നെ ജി കെൻ്റെ പോർഷനിൽ നിങ്ങൾ ഓരോ ദിവസം പഠിക്കുമ്പോഴും നിങ്ങൾ ജി കെൻ്റെ പോർഷനിൽ ഏതാണോ നിങ്ങൾക്കിപ്പം ഒ- ഒരാൾക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കും, കോൺസ്റ്റിറ്റ്യൂഷൻ ഭയങ്കര ഈസി ആയിരിക്കും. ചിലപ്പോൾ വേ- ആ- അതേ ആൾക്ക് ജോഗ്രഫി ഭയങ്കര ടഫായിരിക്കും. ചിലപ്പോൾ വേറൊരാൾക്ക് ജോഗ്രഫി ഭയങ്കര ഈസിയും കോൺസ്റ്റിറ്റ്യൂഷൻ ഭയങ്കര ടഫും ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ പലർക്കും ജി കെ ജി കെയുടെ ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ ജി കെയുടെ സബ്ജക്റ്റുകളും പലർക്കും പല രീതിയിലായിരിക്കും ഉണ്ടാവുക, അതിൻ്റെ ലെവൽ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾ ഇന്ന് ആ, ഇന്നെന്ത് ഇന്നത്തെ ഫസ്റ്റ് ഡേ ആണ്, ഇന്ന് നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുക എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങളുടെ സബ്ജക്റ്റ് നിങ്ങൾക്ക് എവിടെയാണോ അറിയില്ലാത്തത് അല്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രെങ്ത് എന്താ, നിങ്ങളുടെ വീക്ക്നെസ് എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ ജി കെയുടെ സബ്ജക്റ്റിനെ നിങ്ങൾ തന്നെ ഈ ഒരു ഫിഫ്റ്റി ഡേയ്സിൽ അറേഞ്ച് ചെയ്യുക. നിങ്ങൾ എവിടെയാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്, എവിടെയാണ് പ്രയോറിറ്റി കുറവ് കൊടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നിങ്ങളെ പഠനത്തിൽ ഫസ്റ്റ് ഡേ ഏത് പഠിക്കണം, സെക്കൻഡ് ഡേ ജി കെയിൽ ഏത് ഏത് ടോപ്പിക്ക് പഠിക്കണം എന്നുള്ളത് നിങ്ങൾ തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് പഠിക്കുക. അപ്പം ജി കെയുടെ ടോപ്പിക്ക് പറയണില്ല. ജി കെ എന്ത് ചെയ്യുക, ദിവസവും നിങ്ങൾക്കിപ്പോൾ ഇന്ന് കോൺസ്റ്റിറ്റ്യൂഷനിൽ പ്രിയാമ്പിൾ എന്ന ഭാഗം, ആമുഖം എന്നുള്ള ഭാഗമാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ഫസ്റ്റ് ഡേ നിങ്ങൾ ആമുഖത്തിന് കൊടുക്കുക. അപ്പോൾ ആമുഖം എന്നുള്ള ഭാഗത്തു നിന്നുള്ള എല്ലാം പഠിച്ച് ആ ഒരു പോയിന്റ്സ് എല്ലാം പഠിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആമുഖം എന്നുള്ള ഭാഗത്തെ എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ അവിടുന്ന് എത്ര എം സി ക്യൂസ് കിട്ടുമോ അതൊക്കെ സെർച്ച് ചെയ്ത്, ഇപ്പം നമുക്കിപ്പോൾ നിങ്ങൾക്കിപ്പോൾ എം സി ക്യൂസ് കിട്ടാൻ വഴിയില്ലെങ്കിൽ നമ്മുടെ ടെലിഗ്രാംസിൽ ഇഷ്ടംപോലെ എം സി ക്യൂസ് കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആ പ്രിയാമ്പിൾ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ടൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോലും ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് സോഴ്സസ് ഒരുപാട് അവൈലബിൾ ആണ്. നിങ്ങളത് നിങ്ങളത് എന്ത് എന്ത് ചെയ്യുക, ഫലപ്രദമായിട്ടുള്ള രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതിലാണ് കാര്യം. അപ്പം എന്ത് ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഒരു ജി കെ ടോപ്പിക്ക് പഠിക്കുകയാണെങ്കിൽ അത് പഠിച്ചതിന് ശേഷം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ എം സി ക്യൂസും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തുക. ഓക്കെ, പിന്നെ പറയാനുള്ളത് സയൻസ് ആണ്. സയൻസിന്റെ ഭാഗവും നിങ്ങൾ ദിവസവും സയൻസിൽ നിന്ന് ഒരു ടോപ്പിക്ക് പഠിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഞാൻ പറയുന്നത് ഇപ്പം നമ്മളിപ്പം ഒരു ടോപ്പിക് എന്ന് പറയുമ്പം വലിയൊരു ടോപ്പിക് എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ജീവശാസ്ത്രത്തിന്റെ ഭാഗത്തു നിന്ന് എപ്പോഴും രോഗങ്ങളുടെ ഭാഗങ്ങൾ ചോദിക്കാറുണ്ടല്ലേ, വിവിധ ഡിസീസുകളെ പറ്റി ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങൾ ഒരു ദിവസം ഓക്കെ ഇന്ന് ഞാൻ ഇന്ന ഡിസീസ് പഠിച്ചു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ സയൻസിന്റെ ഭാഗത്തു നിന്ന് ആ രീതിയിലാണ് നിങ്ങൾ സയൻസിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന മേഖലകൾ തന്നെ നിങ്ങൾ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കുക. നിങ്ങൾ ഇന്നിപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്, ഇന്ന് ഞാൻ ഈ ഒരു ടോപ്പിക്ക് പഠിച്ചെന്ന് സയൻസിൽ ഈ ഒരു ചെറിയ ടോപ്പിക്കായിരിക്കും, ചെറിയതാണെങ്കിൽ ചെറുത് കുഴപ്പമില്ല, ആ ഒരു ടോപ്പിക്ക് പഠിച്ചെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ കറണ്ട് അഫേഴ്സ് ഡെയിലി വായിച്ചു പോകണം. കറണ്ട് അഫേഴ്സ് ഡെയിലി ഇന്ന് ഞാൻ നൂറ് കറണ്ട് അഫേഴ്സ് നൂറ് പോയിന്റ്സ് പഠിക്കും എന്നല്ല, ആ രീതിയിലല്ല അപ്രോച്ച് ചെയ്യേണ്ടത്. ഇന്ന് ഞാൻ കുറച്ചൊരു പത്ത് സി എ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യുന്നതെങ്കിൽ ഓക്കെ പത്ത് ക്വസ്റ്റ്യൻസ് ഞാൻ ചെയ്തു എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഓക്കെ, നൂറ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ വെറുതെ എന്തൊക്കെയോ കാണിച്ച് വെറുതെ ഓടിച്ചു പോകുന്നതിലും നല്ലത് പത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്തു, ആ പത്ത് ക്വസ്റ്റ്യൻസ് എനിക്ക് ഓക്കെ ആണെന്ന് വിചാരിക്കുന്നതല്ലേ. അപ്പം നിങ്ങൾ അത് അങ്ങനെ അങ്ങ് വായിച്ചു പോവുക. ഓക്കെ, വായിച്ച് വായിച്ച് വിടുക, ക്വസ്റ്റ്യൻസ് വായിച്ച് വായിച്ച് വിടുക. അതായത് നിങ്ങൾ പാസീവ് റീഡിങ്ങും ഉണ്ട് ആക്റ്റീവ് റീഡിങ്ങും ഉണ്ട്. പാസീവ് റീഡർ ആവാണ്ട് ആക്റ്റീവ് റീഡർ ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വായിച്ചു പോകുന്നത് നിങ്ങൾക്ക് തലയിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് കണക്ട് ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ടെന്നും കൂടി നിങ്ങൾ ഒന്ന് ഉറപ്പ് കൊടുക്കുക.
പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും അതിൻ്റെ ക്വസ്റ്റ്യൻസ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു അല്ലേ. അപ്പോൾ അത് maximum P Y Q questions തന്നെ എടുത്ത് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം പി വൈ ക്യു ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി, നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ നമുക്ക് എല്ലാം ലഭ്യമാണല്ലേ. ജസ്റ്റ് നിങ്ങളൊന്ന് ടെലിഗ്രാമിൽ കയറി നോക്കിയാൽ പോലും നിങ്ങൾക്ക് എല്ലാ പി വൈ ക്യൂസും അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഈ പി വൈ ക്യു ക്വസ്റ്റ്യനിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതും നിങ്ങൾ ഒരു ദിവസത്തിൽ നിങ്ങളൊരു റൂട്ടീൻ, ഇത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു ദിവസത്തിൽ നിങ്ങളുടെ റൂട്ടീൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ മാറ്റണം. പിന്നെ പറയാനുള്ളത് പോൾസിൻ്റെ കാര്യമാണ്. ടെലിഗ്രാമിൽ ഒരുപാട് പോൾസ് അവൈലബിൾ ആണ്. ഈ പോൾസ് ശരിക്കും നമ്മളെ ഒരുപാട് നമ്മളെ പ്രിപ്പറേഷനെ ഒരുപാട് ബൂസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മൾക്ക് ഇപ്പോൾ ഒരു ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റ് എടുത്തിട്ട് ആ ടോപ്പിക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഒരു നൂറിലധികം ക്വസ്റ്റ്യൻസിൻ്റെ പോൾസ് നമുക്ക് ടെലിഗ്രാം പല ചാനലുകളിലും നമുക്ക് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ ആ പോൾസ് ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ആ പോൾസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും നിങ്ങൾക്ക് എത്രണ്ണം ശരിയായി, എത്രണ്ണം തെറ്റി. അതിൽ ഒരുപാട് ആൾക്കാർ പോൾ ചെയ്തിട്ടുണ്ടാവും. അപ്പം അത്രയും ആളുകൾ പോൾ ചെയ്തതിൽ ഇപ്പം ഒരു ആറായിരം പേരൊക്കെ പോൾ ചെയ്തതിൽ നമ്മുടെ റാങ്ക് എവിടെയാണ് നിൽക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ പോൾസ് ചെയ്യുന്നതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പം ദിവസവും നിങ്ങൾക്കൊന്ന് പോൾ ചെയ്യും. ഇപ്പം നിങ്ങൾ നമ്മൾ ചിലപ്പം മടിയൊക്കെ ചിലപ്പം ചില ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, ചിലപ്പോൾ നമുക്ക് ചെറിയൊരു മടി വരും. അപ്പം നമ്മളിപ്പോൾ ചിലപ്പോൾ കിടന്നുകൊണ്ടാണെങ്കിൽ പോലും ജസ്റ്റ് പോൾ ചെയ്യുന്നതിന് വലിയ പണിയൊന്നുമില്ലല്ലോ, ഫോണെടുത്ത് വെറുതെ കുത്തിയാൽ പോരെ. അപ്പോൾ ജസ്റ്റ് അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങളൊന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, അപ്പോൾ ഈ പോൾസ് ചെയ്യുന്നതാണെങ്കിൽ പോലും നമ്മൾ വിചാരിക്കുന്നത് വെറുതെ ഇങ്ങനെ കുത്തി കുത്തി പോകുന്നല്ലേ ഉള്ളൂ, ഇതുകൊണ്ട് എന്താ ഗുണമെന്ന്. പക്ഷേ അതൊക്കെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകുന്നുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് ഡെയിലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പ്രിപ്പറേഷനിൽ നിങ്ങൾ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഡെയിലി നിങ്ങൾ എന്തൊക്കെ ചെയ്യണം? നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. പിന്നെ നിങ്ങൾ റിവിഷൻ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഡെയിലി നിങ്ങൾ എം ഇ എം പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ തന്നെ അഞ്ച് വൊക്കാബുലറി എങ്കിലും നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസം പഠിക്കണം. അതുപോലെ തന്നെ എസ് സി ആർ ടി ചാപ്റ്ററുകൾ ഒരു ദിവസം ഒരു ചാപ്റ്റർ വെച്ചിട്ട് വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ കറണ്ട് അഫേഴ്സ് ദിവസവും വായിച്ച് കറണ്ട് അഫേഴ്സിൻ്റെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ പി വൈ ക്യൂസ്, നമ്മൾ ഒരു ഏത് ടോപ്പിക്കാണോ ആ ദിവസം പഠിക്കുന്നത് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട പി വൈ ക്യൂസ് പഠിക്കുക. അതുപോലെ തന്നെ സയൻസിൻ്റെ പോർഷൻസ് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള സയൻസിൻ്റെ പോർഷൻസ് കണ്ടുപിടിച്ചിട്ട് ആ പോർഷൻസിന് പ്രയോറിറ്റി കൊടുത്തിട്ട് ആദ്യം പഠിക്കുക. അതുപോലെ തന്നെ പോൾസ് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ഇനി ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ മാർക്കിൽ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചു പോവുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എ എസ് എമ്മിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരെയും ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മുടെ സി സി ഒരു പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. ബാച്ചിൻ്റെ പേര് വിക്ടറി ബാച്ച് എന്നാണ്. അപ്പം ഈ ഒരു ബാച്ച് ആരംഭിക്കാൻ പോവാണ്. ഈ ഒരു ബാച്ചിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് നിത്യേന ലൈവ് ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. ലൈവ് ക്ലാസ്സിൻ്റെ പി ഡി എഫ് നോട്ട്സുകൾ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ വർക്കൗട്ടിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ ഒരു ദിവസം പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡെയിലി ക്വസ്റ്റ്യൻസ് ലഭിക്കുന്നതായിരിക്കും. വീക്കിലി എക്സാംസും ഡെയിലി എക്സാംസും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്പെഷ്യൽ മെൻറ്റർഷിപ്പ് പ്രോഗ്രാംസും ഒരു സ്പെഷ്യൽ മെൻറ്റർഷിപ്പ് സപ്പോർട്ടും എല്ലാം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ ഭാഗമാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ thank.